നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ താരസംഘടനയായ അമ്മയിൽ നിന്നും താരത്തെ പുറത്താക്കി. നടൻ മമ്മൂട്ടിയുടെ കൊച്ചിയിലെ വസതിയിൽ നടന്ന അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിന് ശേഷമാണ് തീരുമാനം. എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ ദിലീപിനെ പുറത്താക്കിയ തീരുമാനം ഇനി പൊതുയോഗത്തിന്റെ അംഗീകാരത്തിന് സമർപ്പിക്കും. നിലവിൽ അമ്മയുടെ ട്രഷററായിരുന്നു ദിലീപ്. അമ്മയുടെ നിയമാവലി പ്രകാരം നടനെതിരെ നടപടിയെടുക്കാനാവില്ലെന്നായിരുന്നു യോഗത്തിൽ ഉയർന്ന പ്രശ്നം. എന്നാൽ യോഗത്തിൽ പങ്കെടുത്ത മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് തുടങ്ങിയവർ ദിലീപിനെതിരെ നടപടിയെടുക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. ദിലീപിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ അമ്മയിൽ നിന്ന് പുറത്തുപോയി മറ്റൊരു സംഘടന രൂപീകരിക്കുമെന്ന ചില അംഗങ്ങൾ നിലപാടെടുത്തതോടെ തീരുമാനത്തിലെത്തുകയായിരുന്നു എന്നാണ് വിവരം. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട ജനപ്രിയ നായകൻ ദിലീപ് അറസ്റ്റിലായതോടെ അമ്മയുടെ ജനകീയ മുഖമാണ് നഷ്ടമായത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ആദ്യം മുതലേ തന്നെ സംഘടനയുടെ മൗനം ചർച്ചാ വിഷയമായിരുന്നു. സൂപ്പർ താരങ്ങൾ ആരും തന്നെ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറാവാതിരുന്നത് ജനങ്ങളിൽ ഒരുപോലെ അമ്പരപ്പും അത്ഭുതവും ഉളവാക്കിയിരുന്നു. എന്നാൽ സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് യുവ സിനിമാ താരങ്ങൾ ഉയർത്തിയത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ സംഘടനയിൽ നിന്നും പുറത്താക്കണമെന്ന് യുവതാരം ആസിഫ് അലി ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ യുവതാരങ്ങൾ സംഘടന വിടുമെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ചില കാര്യങ്ങൾ ആവശ്യപ്പെടുമെന്ന് യോഗത്തിലെത്തും മുൻപ് നടൻ പൃഥ്വിരാജ് വ്യക്തമാക്കിയിരുന്നു. ഇല്ലെങ്കിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നും താരം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ ഫെഫ്കയിൽ നിന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും ദിലീപിനെ പുറത്താക്കിയിരുന്നു. സഹപ്രവർത്തകർക്കെതിരെ ഇത്തരത്തിൽ ക്രൂരകൃത്യം നടത്തിയ ദിലീപിനെ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്ന നിലപാടാണ് സിനിമാ സംഘടനകൾ കൈക്കൊള്ളുന്നത്. For latest news, like, share it and subscribe to Stars and News.